വീഴുന്നത് നിങ്ങൾ അങ്ങനെ പിടിച്ചെങ്കിൽ
Dragon fruit പറിക്കാൻ പോവാണ് മുകളിലേക്ക്. ആ
ആവുന്നേ ഉള്ളൂ. ദേ വളരെ നല്ല കളറ്.
വൺ ടു. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
മുള്ളുണ്ട്, മുള്ളുണ്ട് കേട്ടോ, നേരത്തെ കൊള്ളല്ലേ.
നോക്കണോ?
ആ, കട്ട് ചെയ്യട്ടെ ചിറ്റ, കട്ട് ചെയ്ത് കഴിക്കും. പഴുത്തോ? നല്ല മധുര, ആണോ? നല്ല മധുര, വയലറ്റാ. രൂപ വാങ്ങിച്ചോളാം.
ഒന്ന് ടുട്ടുബിയോണ്ട് കട്ട് ചെയ്യിക്കാം.
സൂക്ഷിച്ച് അവരുടെ നൈനു ബേബിനെ കൊണ്ട് കട്ട് ചെയ്യിക്കാം കേട്ടോ.
അതിനോന് അത് കട്ട് ചെയ്യിക്കാം. അല്ല, പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ.
ഓക്കെ, ആ കൈ പിടിച്ചു.
അല്ല അല്ല, നൈനോ നൈനോ ഇത് ആദ്യം കട്ടി.
അല്ല, ആ ഓക്കെ ഓക്കെ.
ആ, നൈനു കട്ട്
ഇത് നമ്മുടെ ടെറസിൽ നട്ടിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് പറിക്കാനായിട്ട് കയറി പോകുന്നതാണ്.
ചുമയുണ്ടല്ലേ ഭയങ്കര?
ഒരു മൂന്ന് വർഷം മുൻപ് നട്ടതാണ്, ഒരു ഗ്രോ ബാഗ് നട്ടതാണ്. അപ്പോൾ ഇഷ്ടംപോലെ പഴങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന പഴം കുട്ടികളെ കൊണ്ടങ്ങ് പറിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെയുള്ള ഒന്നാണ് ഡ്രാഗൺ ഫ്രൂട്ട്.
അവരുടെ നൈനു ബേബിനെ കൊണ്ട് കട്ട് ചെയ്യിക്കാം.
കൊളസ്ട്രോളും അമിതഭാരവും കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ഹൃദയാഘാതത്തെ തടയുവാനും ഇതിന് കഴിവുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പ്രമേഹ രോഗികൾക്കും കഴിക്കാവുന്ന ഈ പഴത്തിൽ കലോറി വളരെ കുറവാണ്. അതുപോലെ vitamin C, vitamin A, iron, calcium, magnesium ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളം നാരുകളുണ്ടെന്നുള്ളതാണ് നല്ല ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ വൻകുടലിലൊക്കെ ഉണ്ടാകുന്ന അർബുദമൊക്കെ ഇല്ലേ, അതിനെ തടയാൻ ഇത് വളരെയധികം സഹായിക്കും. അപ്പം എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. പ്രത്യേകിച്ചും കലോറി കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാവുന്നൊരു പഴം തന്നെയാണിത്. പിന്നെ പഴങ്ങൾ പറിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്ത ശേഷം മാത്രം പറിക്കുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റും മധുരവും ഒക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. നമ്മൾ വാങ്ങിക്കുന്നതെന്ന് പറയുമ്പം ഒരുപാട് പഴുത്തിട്ടല്ല, അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ തന്നെ പറിച്ച് വയ്ക്കുന്നു. അതുകൊണ്ടാണ് അതിന് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ കുട്ടികൾ കഴിക്കുന്ന അവർ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് കഴിക്കുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഐസ്ക്രീം പോലെ. അപ്പോൾ ഇത് കൊടുക്കുന്നത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അവരെ ശീലിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. എന്തുകൊണ്ടും നല്ലൊരു പഴം തന്നെയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നന്നായിട്ട് മൂത്ത് പഴുത്താൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇതിൽ നിന്ന് തേനൂറുന്ന പോലെ നമ്മൾ ഇത് തുറക്കുമ്പോൾ തന്നെ ഊർന്നു വരും. അപ്പം അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ കഴിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇങ്ങനെ പറിക്കുക, നന്നായിട്ട് പഴുത്ത് വിണ്ട് തുടങ്ങുമ്പോൾ പറിക്കുക. അതിൻ്റെ പുറത്തെ കവറില്ലേ, അതങ്ങ് പയ്യെ വിണ്ട് തുടങ്ങും. അന്നേരമാണ് ശരിക്കും ഇതിന് മധുരവും എല്ലാം ഇതിൻ്റെ തനതായ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ഉണ്ടാക്കി അങ്ങനെ മൂപ്പിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. വാങ്ങിക്കുന്നതിന് അത് സാധിക്കുകയില്ലല്ലോ. അഥവാ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ടെങ്കിലും കുറേ ദിവസം വെച്ചത് പഴുപ്പിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ കുഴപ്പമില്ല. അപ്പം നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. എല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും നട്ട് പിടിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ നല്ല ഐസ്ക്രീം പോലെ കോരി കഴിക്കാനും കുട്ടികൾക്ക് കൊടുക്കാനും വളരെ നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് പിടിപ്പിക്കുക.
നിക്ക് നിക്ക് നിക്ക്, വൺ മിനിറ്റ്, വൺ മിനിറ്റ്. ഇപ്പൊ തരാടാ, ഇപ്പൊ തരാം. നേനു ആണ് ഗേൾസ് കേട്ടോ.
ഞാൻ പറയാം, ടുട്ടുബി ഇവിടെ ഇരിക്കും, നൈനു ഇവിടെ കയറി ഇരിക്കും.